ഞണ്ടിനെയല്ല എനിക്ക് ഇഷ്ടപ്പെട്ടെ, എന്റെ അച്ഛൻ ഇങ്ങനത്തെ അച്ഛനായി പോയിട്ടാണ് എനിക്ക് ഇഷ്ടപ്പെട്ട. നല്ല അച്ഛനായി പോയി.
എടുത്തുതരാൻ പറ്റില്ല. ഇല്ല, അയ്യോ പറഞ്ഞാൽ എടുത്തില്ല. ഇതൊക്കെ നോക്ക്, എന്ത് രസാ കരയുന്ന ജാനി കരയുന്ന.
നീല നിലവേ
നിലവിനഴക്
താരമരികെ
ചിരികെ.
കാവിലെ അമ്മയോടെന്നാദ്യം കേണവൾ ആശീച്ച. ഞണ്ടിനെയല്ല എനിക്ക് ഇഷ്ടപ്പെട്ടെ, എന്റെ അച്ഛൻ ഇങ്ങനത്തെ അച്ഛനായി പോയിട്ടാണ് എനിക്ക് ഇഷ്ടപ്പെട്ട. നല്ല അച്ഛനായി പോയി. ഹലോ ഗൈസ്, എന്റെ അച്ഛനോട് ഞാൻ ഇന്നലെ പറഞ്ഞ് മറ്റേ ഞണ്ടിനെ കൊണ്ട് തരുമോന്നാ പറഞ്ഞെ. അപ്പൊ എന്റെ അച്ഛൻ നാളെ ടൗണിൽ പോയിട്ട് കൊണ്ടുതരാന്ന് പറഞ്ഞു. അന്നേരം എനിക്ക് ഒരുപാട് സന്തോഷമായി. രാത്രി ഫുൾ ഞണ്ടിനെ വിചാരിച്ചിട്ടാ ഞാൻ കിടന്നിറങ്ങിയത് വരെ. അപ്പൊ ഞണ്ടിന്റെ സ്വപ്നം കണ്ടു ഞാൻ. എന്നിട്ട് ഞാൻ എണീറ്റ് കണ്ടിട്ടില്ല. എന്റെ അച്ഛൻ ഇതേപോലത്തെ അച്ഛനെ കിട്ടുന്നത് എന്റെ ഭാഗ്യം. അതേപോലെ നമുക്ക് എന്റെ അമ്മ ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കല്ല വാങ്ങിയിട്ട്.
ആദ്യമായിട്ട് ക്ഷമ ചോദിക്കുന്നു, കാരണം സൗണ്ടില്ല, ചുമ വന്നിട്ട് സൗണ്ടൊക്കെ ഫുള്ള് പോയി. എന്നാലും വിഷയത്തിലേക്ക് വരാം. ചെറിയ കുട്ടികളുടെ സംസാരങ്ങൾ കേൾക്കാൻ ഒരു പ്രത്യേക രസം തന്നെയാണ്. നമ്മൾ എത്ര കേട്ടാലും മതി വരാത്തതാണ് കുട്ടികളുടെ സംസാരങ്ങൾ. ഇവിടെ നോക്കി ആ വ്ലോഗ്, ആ മകള് പറയുന്ന കേട്ടിട്ട് അമ്മ ചിരിച്ച് മരിച്ചിട്ടുണ്ട്. എന്നാലും രസകരമായ കുറച്ച് വീഡിയോ ആണ്.
അയ്യോ നോക്ക്, നല്ല രസമുണ്ട് കരയുന്ന.
കരച്ചില് വരുന്നില്ല.
എടുത്തുതരാൻ പറ്റില്ല. എത്ര പ്രാവശ്യം താഴെ ഇട്ടെ, ഇനി എടുത്തരില്ല.
ഫോണ് ദാ, ഹലോ വിളിക്കുന്നേ.
അയ്യോ ഇതാ,
ഹലോ, ആ അച്ഛമ്മയാ,
ഇല്ല എടുത്തരില്ല,
അയ്യോ,
ദാ
എടുത്തുതരാൻ പറ്റില്ല.
അച്ഛമ്മ,
ഇല്ല, അയ്യോ പറഞ്ഞാൽ എടുത്തില്ല. ഇതൊക്കെ നോക്ക്, എന്ത് രസാ കരയുന്ന ജാനി കരയുന്ന നോക്ക്. ഹായ്
അച്ഛമ്മ,
എടാ
ഹലോ അച്ഛമ്മേ, ആ
നോക്കി കണ്ണു തുറക്ക്, നോക്കി കണ്ണോട്.
അച്ഛമ്മേ വിളിക്കുന്നേ, ഹലോ.
പാവം മകൾക്ക് കരച്ചില് വരുന്നില്ല. കരയാനൊക്കെ നോക്കുന്നുണ്ട്, പക്ഷെ കരച്ചില് വരുന്നില്ല. എന്താ ചെയ്യാ?
രാവു പുലരാൻ എന്തേ ഇന്നു വന്നില്ലേ, മഞ്ഞു കനവിൽ ഓരോ വാക്കിലും
ഓരോ നാക്കിലും
നീയാണെന്നിതാ,
നിറയെ പൊറിയെ
എന്തേ ഇങ്ങനെ
മായാജാലമോ
എന്റെ തന്നെ ഞാൻ
നിറയെ പൊറിഞ്ഞ നീയാണ്.
നീളായി നീയല്ലേ നാളും.
അങ്ങനെ നീ എന്നെ കൂടെ നിർത്തില്ല. നീല നിലവേ
നിലവിനഴക്
താരമരികെ
ചിരിയെ ചിരികെ
പാറിലുയരാൻ
ചിറകിനറയാൻ
തോന്നലുണരും താനെ മാറിയൻ ലോകവും
മനസ്സിബെരുട് നിന്ദയോമയാണ്
നൂറു പൊൻകിനാവിന്നിതാ
എന്നിനാകെ
നീ തൂവൽ പോലെ
കാറ്റിൽ വന്നിൽ
നന്നായിട്ട് പാടുന്നുണ്ട് കേട്ടോ.
നെഞ്ചിൽ തൊട്ടില്ലേ ജീവനേ.
ജീവനേറ്റ് to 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 to.
ആ മക്കള് വെറുതെ പാടിയതാണെങ്കിലും എന്തായാലും നന്നായിട്ടുണ്ട്. എന്തായാലും അടുത്തതായിട്ട് ഒരു അടിപൊളി ഒരു പാട്ട് കേൾക്കാം.
കാവിലെ അമ്മയോടെന്നാദ്യം കേണവൾ ആശീച്ച ആണിനെ തന്നിടാനായി ആരാലും മോഹിക്കും എൻ്റെ ആണൊരുത്തനെ നാലാളറിയാലെ തന്നിടാനായി. മിന്നും കെട്ടിട്ട് സിന്ദൂരം തൊട്ടിട്ട് എൻ കയ്യെ നിൻ കൈ തന്നിടുമ്പോൾ ഒരു നാളും കൈവിടാതെന്നെ നോക്കാനായി ഉള്ളൂരുകി അന്ന് ചൊല്ലിയില്ലേ ഞാൻ. പട്ടിണിയായാലും കൂരായാലും ആശിച്ച ആണിൻ്റെ കൂടെയല്ലേ. എന്തെന്നെയായാലും ചേർത്തങ്ങു പിടിക്കുമ്പോൾ.
അടുത്തൊരു വീഡിയോ ഒരു അടിപൊളി വീഡിയോ ആണ്, ഒരു മീൻ പിടിക്കുന്നത്. നമ്മളൊക്കെ പോയി തോട്ടിൽ അല്ലെങ്കിൽ വയലിലൊക്കെ ഇങ്ങനെ മീൻ പിടിക്കായിരിക്കും, വെള്ളം കയറിയ സ്ഥലത്തൊക്കെ ചൂണ്ടലിട്ടിരിക്കുന്നതാണ്. പക്ഷെ ഇങ്ങനെ പിടിച്ചിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പുതിയൊരു കണ്ടുപിടുത്താണ്, ഒരു ബോട്ടലിൽ ചൂണ്ട കെട്ടിയിട്ട്. എന്തായാലും കണ്ടു നോക്കാം. എന്തായാലും ഐഡിയ അടിപൊളിയാട്ടോ. മറ്റേ ചൂണ്ടലും പിടിച്ച് എത്ര നേരം ഇങ്ങനെ ഇരിക്കണം. വാ, എന്റെ പൊന്നെ, ഇതെങ്ങനെയുണ്ട് സംഭവം? അടിപൊളിയല്ലേ? അല്ലാതെ നമ്മളിങ്ങനെ എത്ര നേരം ഇങ്ങനെ ഇരിക്കണം. ഹലോ, അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ ബൈ ബൈ.